ഹായ് ഫ്രണ്ട്സ്, Razi Cars-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ട് ഓണം സ്പെഷ്യലായിട്ട് നമ്മൾ ഉള്ള കളക്ഷൻ എല്ലാം നമ്മളൊരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നിന്ന് ഒരുപാട് കളക്ഷനുകളുണ്ട്. നല്ല ഹൈ ക്വാളിറ്റി ഉള്ള വാഹനം, സിംഗിൾ ഓണർഷിപ്പ്, സെക്കൻഡ് ഓണർഷിപ്പിലൊക്കെ വരുന്ന നല്ല റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊക്കെ ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വാഹനങ്ങളുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇതിൽ മെഴ്സിഡീസ് ബെൻസ് ഉണ്ട്, ഓഡിയുടെ വണ്ടികളുണ്ട്, പിന്നെ നമുക്ക് റേഞ്ച് റോവർ വരുന്നുണ്ട്, പിന്നെ GL മെഴ്സിഡീസിന്റെ S class, ഇതെല്ലാം കൂടി നമ്മളൊരു വീഡിയോ ആയിട്ട് ഇന്ന് അവതരിപ്പിക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ Razi Cars video നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ പുതിയ നോട്ടിഫിക്കേഷൻ ആയിട്ട് ഇനി വരുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങളുടെ ചാനലിലേക്ക് എത്തുന്നതാണ്. പിന്നെ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ നിങ്ങൾ വിളിച്ചിട്ടാണോ വരാൻ, എന്തെങ്കിലും നിങ്ങൾ ഏത് വണ്ടിക്കാണ് നോക്കുന്നതെങ്കിൽ വിളിച്ചിട്ട് വരിക, അവൈലബിലിറ്റി ഒക്കെ നോക്കിയിട്ട്. അപ്പോൾ നമുക്ക് ഇത് എന്തൊക്കെയാണ് ഇതിന് കൂടുതൽ ഡീറ്റെയിൽസ് എന്നുള്ള ഡീറ്റെയിൽ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിന്ന് ഫസ്റ്റ് തുടങ്ങുന്നത് BMW-യുടെ 5 സീരീസ് ആണ്. 5 സീരീസിൽ 530 M സ്പോർട്ടാണ്. ഇത് വളരെ വളരെ സ്പെഷ്യലാണ്. നമ്മൾ ഒരുപാട് വാഹനങ്ങൾ കൊണ്ടുവന്ന് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ദിവസങ്ങളിലായിട്ട് അടുത്ത ഒരു 2-3 മാസത്തിനുള്ളിൽ 3-4 വാഹനങ്ങൾ 530 സ്പെഷ്യലായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് 2016 വാഹനമാണ്. ഇതിൻ്റെ ഇത് ജസ്റ്റ് നമുക്ക് ഇന്നലെ വന്നിട്ടുള്ളൂ. ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമ്മളൊന്ന് ഇട്ടുന്നുള്ളൂ. ഇത് 2016 സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന നോ റീപ്ലേസ്മെന്റ് വാഹനമാണ്. അതുപോലെ ഇത് സോഫ്റ്റ് ക്ലോസ് ആണ്. 2016-ൽ നമുക്ക് സോഫ്റ്റ് ക്ലോസ് അധികം വണ്ടികൾ വന്നിട്ടില്ല. സോഫ്റ്റ് ക്ലോസ് വാഹനം കൂടിയാണ്. അപ്പോൾ ഇതിന്റെ വേറെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ആകെ വണ്ടി 71,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. Fully company service, last service 2025-ലും കൂടി ഇപ്പൊ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ളൂ. ഇതിന്റെ പ്രൈസ് പ്രേക്ഷകർ ക്ഷമിക്കണം, നമുക്ക് ഇത് ഫുള്ള് വർക്ക് കഴിയാത്തതുകൊണ്ട്, work means touch up, polish, interior cleaning ഒക്കെ ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഇതിന്റെ പ്രൈസ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടില്ല. അത് നിങ്ങളൊരു 3-4 ദിവസം കഴിഞ്ഞ് കോൺടാക്ട് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിന്റെ വില നമ്മൾ പറയുന്നതാണ്. നമ്മൾ വില പറയാതെ ഒരു വീഡിയോവും ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി എന്ന് പറയുന്നത് BMW 320 ആണ്, LCI ആണ്. ഇത് പുതിയ ഷേപ്പ് എഞ്ചിൻ വരുന്ന വണ്ടിയാണ്. 2016-ല് ഒരു ഗ്ലാസ് റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല അടിപൊളി വാഹനമാണ്. നല്ല അലോയ് വീലും കാര്യങ്ങളും ടയറൊക്കെ നല്ല ഗുഡ് ക്വാളിറ്റി കണ്ടീഷനിലുള്ളതാണ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് വരുന്നത്. ഡീസലാണ്. നമുക്ക് അത്യാവശ്യം ഒരു 16 16ഒക്കെ 17 ഹൈവേയിൽ മൈലേജ് കിട്ടും. ഒരു 13 14ഒക്കെ നമുക്ക് ലോക്കൽ ഡ്രൈവിനും ഷുവറായിട്ട് മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്. ഇതിന്റെ ഭയങ്കര റിലയബിൾ ആണ്. ഇത് എഞ്ചിൻ LC പറഞ്ഞ എഞ്ചിൻ ആയതുകൊണ്ട് ഭയങ്കര റിലയബിൾ ആണ്, കംപ്ലൈൻസ് കുറവാണ്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് ഇന്റീരിയർ നമ്മൾ ഇരുന്ന് സംസാരിക്കുന്നില്ല, ഇതിന്റെ ഡീറ്റെയിൽ റിവ്യൂ നമ്മൾ വേറെ സിംഗിൾ ആയിട്ട് എടുക്കുന്നതാണ്. ഇപ്പൊ ജസ്റ്റ് ഇന്റീരിയർ ഒക്കെ ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. ഓക്കെ, അടുത്ത വണ്ടിയിലേക്ക് കടക്കാം. അപ്പൊ ഇതിന്റെ നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത് ഫിക്സ്ഡ് പ്രൈസ് ആണ്. ഓണം ഓഫർ ആയിട്ട് 10,95,000-നാണ് നമ്മളിത് ഉദ്ദേശിക്കുന്നത്. ഫിക്സ്ഡ് പ്രൈസ് ആണ്, ഇത് നെഗോസിയേഷൻ ഒന്നും ഉണ്ടാവില്ല. കാരണം ഇത് എപ്പോഴും ചിന്തിക്കേണ്ട LCI variant ആണ്, ന്യൂ ഷേപ്പിൽ വരുന്നത് 2016. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ഏറ്റവും പ്രൈസ്, ഇതിലൊരു പ്രൈസ് ലോ പ്രൈസിംഗ് ഒക്കെ വേറെ വണ്ടി കിട്ടില്ലെന്ന് ഗ്യാരണ്ടിയാണ്. നല്ല ഹൈ ക്വാളിറ്റി വാഹനം. അടുത്തത് നമ്മൾ വരുന്നത് സെയിം തന്നെ BMW 320 2015-16 രജിസ്ട്രേഷൻ വാഹനമാണ്. ഇതിൽ സൺറൂഫ് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. 88,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ വാഹനം നമുക്ക് 62,000 കിലോമീറ്റർ ആണ് ആ വാഹനം ഓടിയിട്ടുള്ളത് കേട്ടോ. കിലോമീറ്റർ മിസ്സായി പോയതാണ്. ഇത് 85,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന, no replacement, no repaint, touch up ഒന്നും ചെയ്യാതെ, ബമ്പർ ജസ്റ്റ് ടച്ചപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഓൾ ഒറിജിനലാണ്. ഇത് നമുക്ക് ലാസ്റ്റ് 11,95,000 ഫിക്സ്ഡ് റേറ്റ് ആണ്. ഓണം ഓഫർ റേറ്റ് നമ്മൾ 11,95,000-ന് ഇത് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അടുത്ത വാഹനം എന്ന് പറയുന്നത് നമുക്ക് C220, മെഴ്സിഡീസിന്റെ C220 ആണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന automatic transmission, panoramic sunroof, button start, reverse camera, no replacement, fully company service. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ മെഴ്സിഡീസിന് സർവീസ് ചെയ്തിട്ട് ഇറക്കിയിട്ടുള്ളൂ വാഹനം കാലിക്കറ്റിൽ നിന്ന്. നല്ല വെൽ മെയിൻറ്റൈൻഡ് വാഹനമാണ്. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില 16,90,000 ആണ്. ഇത് ഓൾമോസ്റ്റ് ഫിക്സ്ഡ് ആണ്. ചെറിയ എന്തെങ്കിലും നെഗോസിയേഷൻ നമുക്ക് ചെയ്യാം. ഈ വാഹനം എന്ന് പറഞ്ഞാൽ ഭയങ്കര റിലയബിൾ ആണ്. കംപ്ലൈൻസ് വളരെ കുറവാണ്. നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു വാഹനമാണിത്. ഇതൊക്കെയാണ് അതിന്റെ ഡീറ്റെയിൽസ്. അപ്പോൾ അടുത്ത വാഹനം മെഴ്സിഡീസ് ബെൻസിന്റെ GLA. ഇപ്പൊ നമ്മൾ പറഞ്ഞതൊക്കെ NOC പ്രൈസുകളുണ്ടോ? കേരളത്തിലേക്ക് മാറ്റാൻ ഓരോന്നിനും ഓരോന്നിൻ്റെതായിട്ട് പ്രൈസ് വരും. അത് നിങ്ങൾ വിളിച്ചു ചോദിച്ചിട്ട് നമ്മൾ ഏകദേശം പറഞ്ഞു തരാവുന്നതാണ്. ഇത് മെഴ്സിഡീസിന്റെ GLA 200 ആണ്. ഡീസലാണ്. ഇത് കേരള രജിസ്ട്രേഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട് ഓൾറെഡി, ടാക്സ് ഒക്കെ അടച്ചിട്ട്. പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇപ്പൊ നിൽക്കുന്നത്. വേറെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. അത് നമ്മൾ കൊണ്ടുവന്നിട്ട് മാറിയതാണ് ക്രാക്ക് ആയതുകൊണ്ട്. വേറെ വണ്ടിക്ക് വേറെ കംപ്ലൈന്റ് കാര്യങ്ങൾ, നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന, നല്ല വെൽ മെയിൻ്റെനൻസ് വളരെ കുറഞ്ഞൊരു വാഹനം കൂടിയാണിത്. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 15,35,000 ആണ്. കേരള രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത വാഹനം ഓഡിയുടെ A3 ആണ്. അതായത് 2015 വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന, ഫുൾ കമ്പനി സർവീസ്, വെറും 82,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഒരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓൾ ജെന്യൂനാണ്. നല്ല ക്വാളിറ്റി വാഹനമാണ്. ഇത് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിൽ NOC എടുത്ത് കൊടുക്കാം. അതിന് ലാസ്റ്റ് പ്രൈസ് നമുക്ക് 8,90,000-ന് നമുക്ക് എന്ത് ചെയ്യാം, ലാസ്റ്റ് പ്രൈസിൽ ക്ലോസ് ചെയ്ത് കൊടുക്കാം. നല്ല ക്വാളിറ്റി വാഹനം, സിറ്റി ഡ്രൈവിന് കാര്യത്തിനൊക്കെ പറ്റിയൊരു വാഹനമാണ്. ഇന്റീരിയറും നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്. സൺറൂഫ് വരുന്നത് ഡീസലാണ്. ഡീസൽ നമുക്ക് ഏകദേശം ഒരു 17-18 കിലോമീറ്റർ വരെ നല്ല ഹൈവേയിൽ മൈലേജ് നമുക്ക് കിട്ടുന്ന ഒരു വണ്ടിയാണ്. പിന്നെ അത് NOCയിലാണ് നമ്മൾ പ്രൈസ് പറഞ്ഞത്. പിന്നെ അടുത്ത വാഹനം ഓഡി Q3 2015 new shape ആണ്. S line ആണ്. പെഡൽ ഷിഫ്റ്റ് വരുന്നുണ്ട്. പനോരമിക് സൺറൂഫ്, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനം. ഗ്ലാസ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഫുൾ കമ്പനി സർവീസ് റെക്കോർഡുള്ള നല്ല ബ്ലൂവിൽ ഓൾ ഒറിജിനൽ ആണ്. പെയിന്റ് കാര്യങ്ങളൊന്നും ടച്ചപ്പ് വളരെ റയർ സൈഡിൽ മാത്രം ബമ്പറിലൊക്കെ ടച്ചപ്പ് ഉള്ളൂ. ബാക്കി എല്ലാം ഓൾ ഒറിജിനലാണ്. ഇത് നമുക്ക് 11,90,000-ന് NOCയിൽ കൊടുക്കാം. കിടിലൻ വാഹനം. പെഡൽ ഷിഫ്റ്റ് വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ എല്ലാം ഉണ്ട്, പനോരമിക് സൺറൂഫ്. ഇതാണ് ഇതിന്റെ ഡീറ്റെയിൽസ്. NOCയിൽ നമുക്ക് 11,90-ന് കൊടുക്കാം. പിന്നെ അടുത്ത വാഹനം മെഴ്സിഡീസ് ബെൻസിന്റെ E250 ആണ്. ഇത് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഇത് ഒരുപാട് പേര് ആഗ്രഹിച്ച് നടക്കുന്ന ഒരു വാഹനം കൂടി, വളരെ മെയിൻ്റെനൻസ് കുറഞ്ഞൊരു വാഹനം കൂടിയാണെന്ന് പറയാൻ പറ്റും. ഇതിൽ പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്. പിന്നെ പെഡൽ ഷിഫ്റ്റ് കാര്യങ്ങൾ എല്ലാം നമുക്ക് വരുന്നുണ്ട്. പിന്നെ ഇത് ആ 2015-ൽ ഇറങ്ങിയതുകൊണ്ടാണ് ഡബിൾ സൺറൂഫ് വരുന്നത്, അല്ലെങ്കിൽ സിംഗിൾ സൺറൂഫാണ് വരുന്നത്. പിന്നെ വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട്, ക്രാക്കായിട്ട് മാറിയതാണ്. പിന്നെ വേറെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാനും പറ്റും. അപ്പോൾ ഇതിന് നമുക്ക് ഒരു 13.5 ലക്ഷത്തിന് നമുക്ക് NOCയിൽ ഈ വണ്ടി കൊടുക്കാം. ഇത് അതർ സ്റ്റേറ്റിലാണ്, എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് NOC ചെയ്ത് കൊടുക്കാം. അടുത്ത വാഹനം നമുക്ക് എസ് ക്ലാസ് ആണ്. മെഴ്സിഡീസ് ബെൻസിന്റെ S350 V6 turbo charged വാഹനമാണ്. നമ്മളിപ്പോൾ 530 ഒക്കെ പറയാറുണ്ട് എന്നതുപോലെ ഒരു ഡ്രൈവേഴ്സ് കാറുമാണ് എന്നാൽ ഓണേഴ്സ് കാറുമാണ്. അപ്പോൾ ഇത് വരുന്നത് 2015 ആണ്. തേർഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനം. പനോരമിക് സൺറൂഫ്, മസാജർ, ഒരുപാട് ഇതിന്റെ ഇന്റീരിയർ ജസ്റ്റ് കാണിക്കുന്നുണ്ട്. നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പഴയ ഒരാഴ്ച മുന്നുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾക്ക് കിട്ടും, അതിൽ കയറി നോക്കിയാൽ മതി, ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിന് നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല 38,50,000 രൂപക്ക് നമുക്ക് കൊടുക്കാം. ഓൾറെഡി കേരള രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. വെറും 46,000 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. അതിപ്പോൾ ലാസ്റ്റ് സർവീസ് കഴിഞ്ഞ ആഴ്ച കമ്പനിയിൽ നിന്ന് മെഴ്സിഡീസിൽ നിന്ന് സർവീസ് ചെയ്ത് ഇറങ്ങിയ വാഹനമാണ്. അപ്പോൾ അത് ജസ്റ്റ് നോക്കാം. അതുപോലെ ഇത് GLE 250 ആണ്. എയർമാറ്റിക് സസ്പെൻഷൻ വരുന്ന വണ്ടിയല്ല, നോർമൽ സസ്പെൻഷൻ ആണ്. ഇതിപ്പോൾ ജസ്റ്റ് വണ്ടി വന്നിട്ടുള്ളൂ. ഇതിന്റെ ഡീറ്റെയിൽ റിവ്യൂ നമ്മൾ കൊടുക്കുന്നതാണ്. GLE 250 2016 single ഓണർഷിപ്പിലുള്ള വാഹനമാണ്. അതിന്റെ പ്രൈസ് നമുക്ക് ഈ വീക്കിൽ ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ വിളിച്ചാൽ പ്രൈസ് ഫിക്സ് ചെയ്ത് തരാം. ഇത് പ്രൈസ് ഫിക്സ് ആയിട്ടില്ല. ഇത് 2011 E250 third ഓണർഷിപ്പിൽ വരുന്ന കേരള രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട് ഓൾറെഡി വാഹനം. നല്ല ക്വാളിറ്റി വാഹനമാണ്, ഡീസലാണ്, പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്. രജിസ്ട്രേഷൻ ടാക്സ്, പനോരമിക് സൺറൂഫ് അല്ല, സിംഗിൾ സൺറൂഫ് കേട്ടോ. ഇത് നമുക്ക് ലാസ്റ്റ് 7,90,000-ന് നമുക്ക് വണ്ടി കൊടുക്കാം. അടുത്ത വാഹനം 2011 E200 petrol variant ആണ്. സൺറൂഫ് വരുന്നുണ്ട്. പിന്നെ നമുക്കിതിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. 85,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. NOC നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും കേരളത്തിലേക്ക് എങ്ങോട്ട് വേണമെങ്കിലും NOC എടുത്ത് കൊടുക്കാം. ഇത് നമുക്ക് 7,20,000 രൂപയ്ക്ക് NOC പ്രൈസിൽ കൊടുക്കാം. അപ്പോൾ ഡീറ്റെയിൽ വീഡിയോ വരാൻ പോകുന്നുണ്ട്. ഇത് വലിയ ഒരു വീഡിയോ ലെങ്ത് കൂടുന്ന വെച്ചിട്ടാട്ടോ കൂടുതലൊന്നും പറയാത്തത്, പ്രൈസും കുറച്ച് ഡീറ്റെയിൽസും വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഇത് 2012 E220 ഡീസലാണ്. സിംഗിൾ സൺറൂഫ് വരുന്നുണ്ട്. പിന്നെ ഇതിന് ഡാഷ് ഇന്റീരിയർ ഒക്കെ ചെറിയ ഫേസ് ലിഫ്റ്റ് മോഡലാണ്, അതിനെ അപേക്ഷിച്ചിട്ട് മാറ്റങ്ങളുണ്ട്. ഹാൻഡ് ഗിയറാണ്, പെഡൽ ഷിഫ്റ്റ് ഒക്കെ വരുന്നുണ്ട്. ഇത് നമുക്ക് ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കാം. 6,90,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. അടുത്ത വണ്ടി എന്ന് പറയുന്നത് നമ്മൾ റേഞ്ച് റോവറാണ്. റേഞ്ച് റോവർ 2010 മോഡലാണിത്. ജസ്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളൂ. ഇതിന്റെ പ്രൈസ് ഫിക്സ് ചെയ്തിട്ടില്ല. വോഗാണ്, വോഗിൽ ഏറ്റവും ടോപ്പ് വേരിയന്റ് ആണിത്. വോഗ് വളരെ റയറാണ് ആ മോഡലിൽ നമുക്ക് വരുന്നത്. അപ്പം ഇതിന്റെ പ്രൈസ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടില്ല, ജസ്റ്റ് വന്നപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി കാണിച്ചെന്നുള്ളൂ. പിന്നെ അടുത്ത വണ്ടി E200 ആണ്. E200 2012 hand gear pedal shift വരുന്ന വണ്ടിയാണ്. ഇത് 2012 ആയതുകൊണ്ട് കുറച്ച് വ്യത്യാസമുണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞ വണ്ടിയുമായിട്ട് കുറച്ച് വ്യത്യാസങ്ങളുണ്ട് ഈ വണ്ടിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന, വേറെ ഗ്ലാസ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്വാളിറ്റി വാഹനം. ഇത് നമുക്ക് 7,60,000-ന് NOCയിൽ കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വാഹനങ്ങൾ. അപ്പോൾ ഇതിലിപ്പം റേഞ്ച് റോവർ ഉണ്ട്, മെഴ്സിഡീസ് ബെൻസ് ഉണ്ട്, പിന്നെ ഇതിൽ GLE, E class, പിന്നെ S class ഉണ്ട്, പിന്നെ E250 ഉണ്ട്, Q3 ഉണ്ട്, A3 ഉണ്ട്, GLA, C220 Benzil, പിന്നെ BMൽ വരുമ്പം 320, 530 എല്ലാ വണ്ടികളും നമ്മൾ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെ കളക്ഷൻ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഇതിലെന്തെങ്കിലും നമ്മൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ Razi Cars channel കയറി നോക്കാം. നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം, വിളിച്ച് നോക്കാവുന്നതാണ് നിങ്ങൾക്ക്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ, thank you.